സനി ഇപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേ? ഈ ഒരു സമയമൊക്കെ കടന്നു പോകും. എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളല്ല ഞാൻ. സോഷ്യൽ മീഡിയ ഇൻകം മാത്രമാണ് Sani's Media യെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ അയക്കുന്ന തുക അർഹമായിട്ട് അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഇതുവരെയും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പിടിച്ച വരാലാണെന്നല്ലേ? ചുമ്മാതാ, എൻ്റെ ഒരു അനിയൻ പയ്യൻ പിടിച്ച വരാൽ അത് കൊരുത്തിയിട്ട് പൊക്കിയെടുത്ത് ഞാൻ കേട്ടോ. നമുക്ക് പറ്റിക്കുന്ന പരിപാടിയില്ല സത്യം. അപ്പോഴേ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ വീടിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാല് പിടിക്കുന്ന പരിപാടിയിൽ മുഴുകി നിൽക്കുകയാണ്. കാരണം ഇപ്പം വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളുകളായി, കുറച്ച് ദിവസങ്ങളായി ചെയ്ത വീഡിയോസ് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം നമ്മുടെ ചാനൽ കടന്നു പോകുന്നത്. അവന്മാർ അവിടെ നിന്ന് എറിഞ്ഞ് എറിഞ്ഞെന്ന് പറയുമ്പം ഇപ്പം ഇതിപ്പം കുറച്ച് മുമ്പ് പിടിച്ചതാണ് കേട്ടോ. ദേ അടുത്തൊരു വരാലുണ്ട്. പിന്നെ ഒരെണ്ണം ഞാനിപ്പം വീട്ടിൽ കൊണ്ടുപോയി. മെസ്സേജായിട്ടും കമൻ്റായിട്ടും ഒരുപാട് പേര് ചോദിക്കുന്നു, സനി ഇപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേ, കുറച്ച് ദിവസമായല്ലോ വീഡിയോസൊക്കെ കണ്ടിട്ടെന്ന്. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നമ്മൾ നിലവിൽ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ വീഡിയോസ് എന്ന് പറയുമ്പം ഓരോ ആളുകൾക്കും ഓരോ പ്രതീക്ഷയാണ്. എൻ്റെ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിലേക്ക് ഓരോ ദിവസവും വരുന്ന മെസ്സേജുകളും ഫോൺ കോളുകളും ഒക്കെ ഏറെയാണ് ഓരോ ദിവസവും വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളല്ല ഞാൻ. എന്നിരുന്നാലും ഒരു വീഡിയോ ആക്കി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ട് നിങ്ങളും ഞാനും കൂടെയാണ് ഓരോ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താത്തതായിട്ട് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യണം, ഓരോ ദിവസവും നമുക്ക് യാത്രകൾ വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ വീഡിയോകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ ഫാമിലിയുടെ വിഷയങ്ങൾ അറിയുമ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളുമായിട്ടായിരിക്കും നമ്മൾ അവിടെ പോകുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ചാനൽ കടന്നു പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയ ഇൻകം മാത്രമാണ് Sani's Media യെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളുടെ ചാനലിലൂടെ കിട്ടുന്ന ആ ഒരു വരുമാനം വെച്ചിട്ടാണ് ഇതുവരെയും നമ്മൾ ചാരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ കാര്യമായിട്ട് ബാധിക്കാം. ഇപ്പോൾ ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, അവരുടെ ഒരു പ്രതീക്ഷയാണ് ഇതാണ് നമ്മുടെ ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവരുടെ സങ്കടങ്ങൾ പറയുന്നത്. നമ്മൾ പോകുന്ന ഓരോ ആൾക്കാരുടെ ഓരോ ഫാമിലിയുടെ വിഷയങ്ങൾ ഇടപെടുന്നതെന്ന് പറയുമ്പം അത് സൗജന്യമായിട്ടാണ് നമ്മളവിടെ പോകുന്നതും അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ട് അവർക്ക് ഭദ്രമായിട്ട് നിങ്ങൾ അയക്കുന്ന തുക അർഹമായിട്ട് അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഇതുവരെയും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും തുടർന്നും നമുക്ക് ചെയ്യണം. ഈ ഒരു സമയമൊക്കെ കടന്നു പോകും. തടസ്സങ്ങൾ തന്നെയാണ് യഥാർത്ഥ വരി എന്ന് പഴമക്കാർ പറയും. അപ്പോൾ ഇപ്പം നല്ല സമയമുണ്ട് കേട്ടോ. സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിൽക്കാനായിട്ടുള്ള സമയമുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇവിടെ നന്നായിട്ട് ഈ മത്സ്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മുടെ കുറച്ച് അനിയന്മാരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഒരു ചെറിയ മീൻപിടുത്തമാണ്. കയ്യിലുള്ളത് എന്ന് പറയുന്നത് വരാലാണ്. വരാൽ മത്സ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ ജലാശയങ്ങളിൽ ഉള്ള വളരെ മികച്ച ഒരു മത്സ്യമാണ്. ഇന്ന് ഇതിനെ വളർത്തുന്നവരുണ്ട്. അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിവുണക്കാനൊക്കെ ശുദ്ധമായിട്ടുള്ള ഔഷധമാണ് ഈ ഒരു മത്സ്യം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഗ്യാപ്പ് എടുക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഞാൻ കുറേ വീഡിയോസ് പെൻഡിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം കടന്നു പോകും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലയളവിൽ നമ്മുടെ വീഡിയോസ് നിർത്തിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ തന്നെ ഓരോ ചാനലിൽ ഓരോ ആൾക്കാർ ഓരോ വീഡിയോസ് മേക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് ഈ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്നത്. അതുപോലെ ചെയ്യുന്ന വീഡിയോസിന് അർഹമായിട്ടുള്ള ഒരു ഏണിങ്സും നമുക്ക് ലഭ്യമാകുന്നില്ല. ആ ഒരു ഏണിങ്സ് എൻ്റെ കയ്യിൽ ലഭിക്കുമ്പോഴാണ് എനിക്ക് ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കൂടുതലായിട്ട് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാറില്ല. ഇനിയിപ്പം അതും ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ദേ അടുത്ത മത്സ്യത്തെ പിടിച്ചാ ആ അതേ വരുന്നു. ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ ദേ ഇവരാണ് നമ്മുടെ അനിയന്മാർ കേട്ടാ. അവര് ദേ അടുത്ത ഒരു വരാലിനെയും കൂടെ പിടിച്ചോണ്ട് വരുവാണ് കേട്ടാ. സന്തോഷം. പിന്നെന്തോ വേണം. ദേ എൻ്റെ കയ്യിരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ലൊക്കാലിറ്റിയിലെന്ന് പറയുമ്പോൾ ഒരുപാട് മീനുണ്ട് കേട്ടാ. ഇത് നമ്മൾ ശരിക്കും പൂഞ്ഞാനിട്ട് പിടിച്ച വരാലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ടുള്ള കുറേ കാലമായി ഇങ്ങനെയുള്ള മീൻപിടുത്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ട്, എന്നിരുന്നാലും ഇപ്പോൾ കുറച്ച് സമയമൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതിന് സമയം കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനായിട്ട് ഞാൻ ഇതുവരെയും അധികം പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും പേജ് ഫോളോ ചെയ്യണം കേട്ടോ. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. വരാൽ വെച്ചിട്ടൊരു ടാറ്റ.